കുട്ടമ്പുഴ പഞ്ചായത്തിലെ അതിമനോഹരമായ ഒരു പ്രദേശമാണ് വനങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന വടാട്ടുപാറ. ഇവിടെ പ്രകൃതി ഒരുക്കിയ ജലവിരുന്നാണ് വടാട്ടുപാറ വെള്ളച്ചാട്ടം. മഴക്കാലം തുടങ്ങിയാൽ വടാട്ടുപാറ വെള്ളച്ചാട്ടം ഉഗ്രരൂപിണിയായി മാറും. പാറയിലൂടെ പതഞ്ഞൊഴുകുന്ന വെള്ളം പ്രകൃതിയുടെ ഒരു സംഗീതം പോലെയാണ് അനുഭവപ്പെടുന്നത്. വെള്ളച്ചാട്ടത്തിന്റെ മുകൾ ഭാഗം മുതൽ താഴെ വരെ നമുക്ക് ഒരേ സമയം കാണാൻ സാധിക്കും. ഏക്കർ കണക്കിന് പരന്നു കിടക്കുന്ന പാറയായതുകൊണ്ട് സന്ദർശകർക്കും തമ്പടിക്കാൻ സൗകര്യങ്ങളുണ്ട്. അപകടരഹിതമായ വെള്ളച്ചാട്ടമാണെങ്കിലും പാറയുടെ വഴുക്കലും വെള്ളത്തിന്റെ ശക്തിയും മനസ്സിലാക്കി വനം, പോലീസ് അധികൃതർ നൽകുന്ന മുന്നറിയിപ്പുകൾ സന്ദർശകർ പാലിക്കേണ്ടതാണ്. കോതമംഗലത്ത് നിന്ന് ഭൂതത്താൻകെട്ട് വഴി 20ഓളം കിലോമീറ്റർ സഞ്ചരിച്ചാൽ വെള്ളച്ചാട്ടത്തിന് സമീപമെത്താം. അവധി ദിവസങ്ങളിൽ നൂറുകണക്കിന് സന്ദർശകരാണ് ഇവിടെ എത്തുന്നത്. അപകടരഹിതമായ വെള്ളച്ചാട്ടമാണിതെന്നും സോഷ്യൽ മീഡിയ വഴിയാണ് ഈ വെള്ളച്ചാട്ടത്തെക്കുറിച്ച് അറിഞ്ഞതെന്നുമാണ് കൂടുതൽ സന്ദർശകരും പറയുന്നത്.
ഹായ്, വടാട്ടുപാറക്കുത്ത് നല്ല അടിപൊളി പ്ലേസ് ആണ്. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴി കണ്ടിട്ട് വന്നതാണ്. ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് വലിയ അപകടങ്ങളൊന്നും ഇല്ല ഇവിടെ. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നേക്കണേ. അച്ഛനും അമ്മ അനിയത്തിയായിട്ടാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി പ്ലേസ് ആണ്. എല്ലാവർക്കും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. എല്ലാവരും വന്ന് എൻജോയ് ചെയ്യുക.
ഞങ്ങൾ വടാട്ടുപാറക്കുത്ത് എന്ന് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ വീഡിയോസും റീൽസും കണ്ടപ്പോൾ എന്നൊരു ഒരു വീക്കെൻഡ് കിട്ടിയപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്. വന്നപ്പോൾ ഭയങ്കര സ്റ്റണ്ണിങ് ആയിട്ടുള്ള വ്യൂ ആണ്. അതിലും കൂടുതൽ എന്റെ കൂടെ മോനുണ്ട്. ആൾക്കൊക്കെ നല്ല സേഫായിട്ടിരുന്ന് വെള്ളത്തിൽ കളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. Like a weekend get away. നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. എന്നാൽ അതത്ര സേഫും ആണ്. സ്ലൈഡൊക്കെ ചെയ്ത് പോരാം. നല്ല മടിത്തട്ടായതുകൊണ്ട് വലിയ ഡേഞ്ചർ ഇല്ലാതെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു നല്ല സ്പോട്ടാണ് ഫാമിലിക്കും.
കിഴക്കൻ മേഖലയിലെ മറ്റ് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുമായി കൂട്ടിയിണക്കി ഒരു പദ്ധതി സർക്കാർ കൊണ്ടുവന്നാൽ ഈ പ്രദേശത്ത് വൻ വികസന കുതിപ്പ് ഉണ്ടാകുമെന്ന് വാർഡ് മെമ്പർ എൽദോസ് ബേബി പറഞ്ഞു.
വടാട്ടുപാറ എന്ന കൊച്ചു ഗ്രാമം കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന ഒരു പ്രദേശമാണ്. നിരവധി ടൂറിസ്റ്റ് മേഖലകളുള്ള പ്രദേശമാണ്. അതിലൊന്നാണ് വടാട്ടുപാറ കുത്ത്. വടാട്ടുപാറ കുത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മഴക്കാലത്തും ഏകദേശം മാസത്തിൽ ഒരു 8-ഓ 9 മാസക്കാലം ഇവിടുത്തെ ടൂറിസ്റ്റുകൾക്ക് വന്ന് കാണാനും മുന്നോട്ട് കണ്ട് കണ്ണിന് കുളിർമയേകുവാനും പറ്റിയ പ്രദേശമാണ്. നിരവധി സഞ്ചാരികളാണ്, നൂറുകണക്കിന് അവധി ദിവസങ്ങളിൽ നൂറുകണക്കിന് സഞ്ചാരികളാണ് ഈ പ്രദേശം കാണാൻ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് ഉൾപ്പെടെ ഇവിടെ കടന്നു വരുന്ന വഴിക്ക് കോതമംഗലത്ത് നിന്ന് 16 കിലോമീറ്റർ ഇപ്പുറേ കടന്നു വരുന്ന വഴിക്ക് ഭൂതത്താൻകെട്ട് ഡാം ഉൾപ്പെടെ പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടമേറ ഡാം, അതുപോലെ പലവൻ പുഴ ഉൾപ്പെടെയുള്ള നിരവധി പ്രദേശങ്ങൾ ടൂറിസ്റ്റ് മേഖലയ്ക്ക് ഉചിതമായിട്ട് രീതിയിലുള്ള പ്രദേശങ്ങളുണ്ട്. ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായി പ്രഖ്യാപിച്ചാൽ, സർക്കാർ ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ ഒരു വലിയ മാറ്റം ഈ പ്രദേശത്ത് ഉണ്ടാക്കാൻ കഴിയും, ടൂറിസ്റ്റ് മേഖലയ്ക്ക് ഉണ്ടാക്കാൻ കഴിയും. എറണാകുളത്തു നിന്ന് ഉൾപ്പെടെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ഇടത്താവളം നിലയിൽ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രമായി മാറാനുള്ള സാഹചര്യമെല്ലാം ഈ പ്രദേശത്തിനുണ്ട്. അത് ഏറ്റെടുക്കുന്ന സർക്കാരും ഭരണകൂടവും ഏറ്റെടുത്താൽ വലിയൊരു മാറ്റം ഈ പ്രദേശത്ത് ഉണ്ടാക്കാൻ കഴിയും എന്നാണ് പറയാനുള്ളത്.